Hi all, welcome to JayLearn P S C. P S C എക്സാംസിന് prepare ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും JayLearn P S സിയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന പ്രധാനപ്പെട്ട രണ്ട് എക്സാംസ് ആയിരുന്നു L D സിയും L G എസും. ഒരുപാട് പേർക്ക് ജോലി കിട്ടാൻ സാധ്യതയുള്ള രണ്ട് പ്രധാനപ്പെട്ട എക്സാംസ്. അത് കഴിഞ്ഞപ്പോൾ തന്നെ പലർക്കും പല ഇമോഷൻസ് ആയിരിക്കും അല്ലേ? ലിസ്റ്റുകളിൽ ഉൾപ്പെട്ടവരുണ്ടായിരിക്കും, പ്രൊഫൈൽ മെസ്സേജസ് വരാത്തവരുണ്ടായിരിക്കും, നമ്മൾ ഉദ്ദേശിച്ചത്ര നല്ല മാർക്ക് കിട്ടാത്ത നിരാശയിലുള്ളവരായിരിക്കാം. സോ ഇതെല്ലാ ഇമോഷൻസിലും ഇരിക്കുന്നവരായിരിക്കും നിങ്ങൾ. അപ്പം നിങ്ങൾക്കുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാം, ഈ ഒരു എക്സാമിന് ലിസ്റ്റിൽ ഉൾപ്പെടാതെ പോയവർ അല്ലെങ്കിൽ പ്രൊഫൈൽ മെസ്സേജ് വരാതെ പോയവരും നമ്മൾ ഉദ്ദേശിച്ചത്ര മാർക്ക് ലഭിക്കാതെ പോയവർക്കും ഒരുപാട് നിരാശ തോന്നിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി ഡിപ്രസ്ഡ് ആവാൻ സാധ്യതയുള്ളൊരു സമയമാണിത്. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇനി രണ്ട് ഓപ്ഷൻസ് ആണ് ഉള്ളത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ക്വിറ്റ് ചെയ്യാം, നിങ്ങൾക്ക് ഇനി P S C P S C പഠിക്കണ്ട, അല്ലെങ്കിൽ P S C തന്നെ വിട്ടിട്ട് മറ്റു ജോലികൾക്ക് ട്രൈ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ ഓപ്ഷൻ എന്താണ്? എവിടെയാണോ വീണ് കിടക്കുന്നത് അവിടെ നിന്ന് നമ്മൾ ഉയർന്നു വരിക എന്നുള്ളതാണ്. അപ്പോൾ ക്വിറ്റ് ചെയ്യുക എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു സേഫ് ഓപ്ഷനാണ്, ഈസിയർ ഓപ്ഷനാണ്. നിങ്ങൾക്ക് മറ്റു ജോലി, നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ മറ്റു രീതിയിൽ പ്രൈവറ്റ് ആയിട്ടും അല്ലാതെ നമുക്ക് ഏത് രീതിയിലാണെങ്കിലും നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് നിങ്ങളുടെ മുമ്പിലേക്ക് വരും. പക്ഷേ ഈ ഒരു ജോലി ഒരുപാട് ആഗ്രഹിച്ചവരുണ്ടായിരിക്കും. അതായത് P S C exams എഴുതി റാങ്ക് ലിസ്റ്റിൽ കയറി നമ്മൾ ആഗ്രഹിച്ച ജോലിയിലേക്ക് എത്താന്നുള്ളൊരു ആ ഒരു എയിം ഫോക്കസ് ചെയ്തിട്ട് നിൽക്കുന്നവരുണ്ടായിരിക്കും. അവർക്ക് വലിയൊരു നഷ്ടമാണ് ഈ ഒരു എക്സാം കൊണ്ട് ഉണ്ടായതെങ്കിൽ പോലും നിങ്ങൾക്ക് ഇനി അവസരങ്ങളുണ്ട്. അതായത് നമ്മളൊരു രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലുള്ള P S C exams നോക്കുകയാണെങ്കിൽ P S C ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. പണ്ട് P S C exams ഒക്കെ എഴുതിയിരുന്നപ്പോൾ ഒരു റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുക എന്ന് പറയുന്നത് രണ്ടോ മൂന്നോ വർഷങ്ങളൊക്കെ എടുത്ത് P S C ചെയ്തിരുന്നൊരു കാര്യമാണ്. പക്ഷെ ഇപ്പോൾ വളരെ ഫാസ്റ്റാണ്. അതായത് നമ്മൾ എക്സാം എഴുതി മാസങ്ങൾക്കുള്ളിൽ തന്നെ ഷോർട്ട് ലിസ്റ്റും അതുപോലുള്ള റാങ്ക് ലിസ്റ്റുകളും മറ്റു കാര്യങ്ങളും ഒക്കെ വന്ന് വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്ത് അഡ്വൈസും വിട്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് നെഗറ്റീവ്സ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കേൾക്കുന്നുണ്ടെങ്കിൽ പോലും P S സിയുടെ വളരെ വലിയൊരു പോസിറ്റീവ് ആണത് അല്ലേ? എക്സാംസ് ഫാസ്റ്റായിട്ട് നടത്തുന്നുണ്ട്, കൃത്യമായിട്ടുള്ളൊരു കലണ്ടർ ഉണ്ട്, സ്റ്റഡി സ്റ്റഡി ഒരു പ്രോപ്പർ സ്റ്റഡി ആയിട്ട് നമുക്ക് മുമ്പോട്ട് പോകാനായിട്ടുള്ള സിലബസുകളുണ്ട്, എക്സാംസിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചുറ്റുമുണ്ട്. നമ്മൾ ഒന്ന് എഫേർട്ട് ഇട്ടാൽ മതി അല്ലേ? അപ്പോൾ ഇപ്പൊ കിട്ടാതെ പോയവര് അത് പല റീസൺസും കൊണ്ടായിരിക്കാം കിട്ടാത്തെ. അത് നമുക്ക് അത് അതെന്താ നമ്മൾ ആദ്യം അനലൈസ് ചെയ്യുക, എന്തുകൊണ്ടാണ് നമ്മൾ ലിസ്റ്റുകളിൽ എത്താതെ പോയത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നമുക്ക് മാർക്ക് കുറഞ്ഞു പോയത്, അത് അനലൈസ് ചെയ്ത് അതിൽ വർക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്നവർക്ക് ഇതല്ലെങ്കിൽ അടുത്ത എക്സാം ഉറപ്പായിട്ടും ക്ലിയർ ആവും. നമുക്ക് തന്നെ ഒരു ഗ്രാജുവൽ ഡെവലപ്മെന്റ് കാണാം. ആദ്യമായിട്ട് എക്സാം എഴുതുമ്പോൾ നമ്മൾ റാങ്ക് ലിസ്റ്റിൽ പോയിട്ട് നമ്മൾ ഒരു പ്രോപ്പർ മാർക്ക് പോലും കിട്ടാത്തവരായിരിക്കും. പിന്നെ നമ്മൾ അവിടെ നിന്ന് പഠിച്ച് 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 മുന്നോട്ട് പോകുമ്പോൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുന്നു, പിന്നെ നമ്മൾ ടോപ്പ് റാങ്കുകളിലേക്ക് എത്തുന്നു, നമുക്ക് ജോലി കിട്ടുന്നു. ആ ഒരു പാറ്റേൺ നമുക്ക് നമ്മുടെ സ്റ്റഡിയിൽ കൊണ്ടുവരാൻ സാധിക്കണം. ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വെക്കുക.
അപ്പോൾ ഇനി വരുന്ന എക്സാംസ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരുപാട് എക്സാംസ് Psc നടത്തുന്നുണ്ട്. അതിൽ ഒരുപാട് എക്സാംസിന്റെ നോട്ടിഫിക്കേഷൻ ഈ മാസം, അതായത് ഡിസംബർ മാസത്തിൽ തന്നെ Psc പുറപ്പെടുവിക്കും എന്നുള്ള യോഗത്തിൽ തീരുമാനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ടല്ലേ. അപ്പോൾ പ്രധാനമായിട്ട് നടക്കാൻ പോകുന്നത് ഡിഗ്രി ലെവൽ എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ഉണ്ട്, സെക്രട്ടേറിയറ്റ് ഓഫീസ് അറ്റൻഡന്റ് ഉണ്ട്, അതുപോലെ നമ്മുടെ ബാക്കിയുള്ള ലെവൽസിൽ company board L G S പോലെ എസ് ഐ, മറ്റ് യൂണിഫോം പോസ്റ്റുകൾ, ഇങ്ങനെ ഒരുപാട് എക്സാംസ് Psc നടത്തും. ഓക്കെ, അപ്പൊ എക്സാംസിന് നിങ്ങൾക്ക് യാതൊരുവിധ കുറവും ഉണ്ടാവില്ല. പഠിക്കാനുള്ള മനസ്സ് മാത്രം മതി. നമ്മൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ എപ്പോഴും ഞാൻ പറയുന്നൊരു കാര്യമാണ് സ്റ്റുഡൻസിനോട്, ഒരിക്കലും നമ്മൾ ഒരു ഡീമോട്ടിവേറ്റഡ് ആവരുത്. നമുക്ക് ചുറ്റും ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ടായിരിക്കും. നമ്മൾ വീഴുമ്പോൾ നമ്മളെ കൂടുതൽ വീഴ്ത്താനായിട്ട് ചുറ്റും ആളുകളുണ്ടായിരിക്കും. ഇത് നിങ്ങളെ കൊണ്ട് പറ്റില്ലെന്ന് പറയുന്നവരുണ്ടായിരിക്കും. അതുപോലെ ഇതിനായിട്ട് വെറുതെ സമയം കളയേണ്ട, മറ്റ് എന്തെങ്കിലും ചൂസ് ചെയ്യാൻ പറയുന്നവരുണ്ടായിരിക്കും. നിങ്ങൾക്ക് ഒരുപാട് പുച്ഛവും മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നമുക്ക് ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒരു കാര്യമാണ് സെൽഫ് മോട്ടിവേഷൻ. നമ്മൾ എവിടെ വീഴുന്നോ അവിടെ നിന്ന് നമ്മൾ തന്നെ വിചാരിച്ചാലേ നമുക്ക് ഉയർന്നു വരാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ വീണെടുത്ത് നിന്ന് ഉയർന്നു വരാനാണെങ്കിലും നമുക്ക് നല്ല രീതിയിൽ പഠിക്കാനാണെങ്കിലും നമുക്ക് വേണ്ട ഒരു കാര്യമാണ് സെൽഫ് മോട്ടിവേഷൻ. അത് എല്ലാവരും ഒന്ന് മനസ്സിൽ വിചാരിക്കുക. നിങ്ങൾക്ക് തന്നെ നിങ്ങളെ ഒന്ന് മോട്ടിവേറ്റ് ചെയ്തെടുക്കാൻ പറ്റുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ജോലിയിലേക്ക് എത്താൻ സാധിക്കും. അതുപോലെ തന്നെ ഇന്ന് നമ്മളെ പുച്ഛിച്ചവരാണെങ്കിലും ഇന്ന് നമുക്ക് നെഗറ്റീവ്സ് ആയിട്ട് പറയുന്നവരാണെങ്കിലും നിങ്ങൾ എടുക്കുന്ന ഡിസിഷൻ തെറ്റാണെന്ന് പറയുന്നവർ നാളെ നിങ്ങൾക്ക് ജോലി കിട്ടിയാൽ അവർ തന്നെ ഇത് മാറ്റി പറയും. അത് നിങ്ങൾ ഓർത്ത് വെക്കുക. അതായത് ഇപ്പം നിങ്ങൾക്ക് ഒന്നും കിട്ടുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പം നെഗറ്റീവ് ഫീൽ ചെയ്യുന്നത് നാളെ നിങ്ങൾ ജോലിയിൽ എത്തിക്കഴിയുമ്പോൾ അവർ തന്നെ ആയിരിക്കും നിങ്ങൾ അതിൻ്റെ ഒരു ഡിഫറൻസ് നിങ്ങൾക്ക് അനുഭവിക്കുന്നവർക്കേ മനസ്സിലാവുള്ളൂ. അതുവരെ പുച്ഛിച്ചിരുന്നവര് ജോലി കിട്ടിക്കഴിയുമ്പോൾ അഭിമാനത്തോടെ നമ്മുടെ അടുത്ത് വന്ന് നമ്മളെ പ്രോത്സാഹിപ്പിക്കുകയും നമ്മളെ നമുക്ക് കിട്ടുന്ന ഒരു വാല്യൂ വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പൊ പറ്റില്ല, അല്ലെങ്കിൽ ഇപ്പൊ നമ്മളെ പറയുന്ന നെഗറ്റീവ്സ് ഒക്കെ നാളെ പോസിറ്റീവായിട്ട് മാറും. അപ്പം ആര് ചുറ്റുമുള്ളവർ പറയുന്നത് അല്ലെങ്കിൽ ചുറ്റുമുള്ള ഫാക്ടേഴ്സ് അല്ല നിങ്ങൾ തീരുമാനം എടുക്കാനായിട്ട് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. നിങ്ങൾ തന്നെയാണ്. നിങ്ങൾക്കുള്ളിലൊരു ബോധ്യമുണ്ട്, നിങ്ങളെ കൊണ്ട് പറ്റും എന്നൊരു ബോധ്യം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതുമായിട്ട് മുമ്പോട്ട് പോവുക. അപ്പോൾ പഠിക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ സഹായിക്കാൻ ഞങ്ങളും ഉണ്ട് കൂടെ. അതുപോലെ തന്നെ Psc നിന്നുള്ള ഒരുപാട് എക്സാംസും ഉണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെക്കുക. പിന്നെ നമ്മൾ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കൺസിസ്റ്റൻസി. ഇപ്പൊ ഈ ഒരു എക്സാം പഠിക്കുന്ന കുട്ടികളിൽ ഞാൻ കാണുന്ന ഒരു പ്രവണതയാണ്, നോട്ടിഫിക്കേഷൻ വരുമ്പോൾ വളരെ ആവേശത്തോടു കൂടി പഠിത്തം തുടങ്ങും. ഇത് ഈ എക്സാം എനിക്കുള്ളതാണ്, ഫുൾ മോട്ടിവേഷനിലൂടെ സ്ട്രോങ് ആയിട്ടൊരു പഠിത്തം തുടങ്ങും. പക്ഷെ ഗ്രാജുവലി അത് കുറയും, കംപ്ലീറ്റ്ലി ഇല്ലാണ്ടാവും. പിന്നെ അത് കയറി വരുന്നത് എക്സാം എടുക്കുമ്പോഴാണ്, അല്ലെങ്കിൽ എക്സാമിന് ഒരു മാസം മുമ്പ്, അല്ലെങ്കിൽ P S C exam date അനൗൺസ് ചെയ്തതിന് ശേഷമായിരിക്കും പിന്നെ ഒരു കുത്തനെയുള്ളൊരു കയറ്റം വരുന്നത്. അപ്പൊ ഈ ഒരു ഡിപ്പ് എന്ന് പറയുന്നത് വളരെ നെഗറ്റീവാണ്. നിങ്ങൾ പഠിക്കുന്ന കാര്യം, നിങ്ങളിപ്പോ ഒരു ഒരു ദിവസം വെറും മൂന്നോ നാലോ മണിക്കൂറേ പഠിക്കുന്നുള്ളെങ്കിൽ അത് മതി. ആ ഒരു ടൈമിൽ നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. ഈ ഒരു ഈ ഒരു മൂന്നോ നാലോ മണിക്കൂർ ഒരു ദിവസത്തേക്കല്ല, നിങ്ങൾക്ക് എക്സാം കഴിയുന്നവരെ അത് കൺസിസ്റ്റന്റ് ആയിട്ട് കൊണ്ടുപോകാൻ നോക്കുക. അതാണ് പലരിലും ഞാൻ കാണുന്നൊരു നെഗറ്റീവ് ആയിട്ടുള്ള കാര്യം. പരീക്ഷ അടുക്കുമ്പോഴോ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വരുമ്പോഴോ മാത്രമുള്ള ഈ ഒരു ആവേശം, അത് കഴിയുമ്പോൾ ഇടയ്ക്കുള്ള ആ ഒരു ടൈം നമുക്ക് പഠിക്കാൻ പറ്റുന്ന നല്ല സമയങ്ങൾ നമ്മൾ മടി കാരണം നശിപ്പിച്ച് കളയരുത്. നമ്മൾ പഠിച്ചു തുടങ്ങുമ്പോൾ കൃത്യമായിട്ടൊരു സ്റ്റഡി പ്ലാൻ വെച്ച് നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തൊട്ട് പഠിക്കുകയാണെങ്കിൽ അതിന് മുമ്പേ പഠിച്ചു തുടങ്ങുക. നിങ്ങൾക്ക് അറിയാലോ ഏതൊക്കെ എക്സാംസാണ് വരാൻ പോകുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട എക്സാംസ് ഏതൊക്കെയാണെന്നുള്ള വീഡിയോസും നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന അപ്ഡേറ്റ്സ് ഒക്കെ കൃത്യമായിട്ട് അറിയാനായിട്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും ഏതൊക്കെ എക്സാംസ് വരുന്നുണ്ട്. അപ്പോൾ ഏത് എക്സാം നിങ്ങൾ ഫോക്കസ് ചെയ്യുന്നു ആ എക്സാമിന് വേണ്ടി ആ എക്സാം വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ പഠിച്ചു തുടങ്ങാം. പഠിച്ചു തുടങ്ങുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ കൃത്യമായിട്ട് എല്ലാ ദിവസവും പഠിക്കണം. ഒരു ദിവസമല്ല, നിങ്ങൾക്ക് മുമ്പിലുള്ള ഇനി എക്സാം വരെയുള്ള എത്ര ദിവസങ്ങളാണോ ആ ദിവസങ്ങളെല്ലാം തന്നെ നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ സിലബസും മറ്റു കാര്യങ്ങളും ഓൾറെഡി നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കും. അതായത് ഇതുവരെ നടന്നിട്ടുള്ള പ്രിലിമിനറി എക്സാംസ് ഉള്ള എക്സാംസിലാണെങ്കിൽ പ്രിലിംസിന്റെ സിലബസ് നമുക്കറിയാം. അതുപോലെ പ്രധാനപ്പെട്ട ഒരുപാട് എക്സാംസിന്റെ സിലബസ് നമ്മുടെ കയ്യിലുണ്ട്. ഒരു ബേസിക് ഐഡിയ എന്തായാലും എല്ലാവർക്കും ഉണ്ടായിരിക്കും. ആ ബേസിക് ഐഡിയ വെച്ച് പഠിച്ചു തുടങ്ങാം. ഇപ്പൊ ഈ L D C L G S എക്സാമിന് പഠിച്ചവരുണ്ട്, കൃത്യമായിട്ട് പഠിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി ഒരു ബേസ് ഉണ്ട്. നിങ്ങൾ ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്തെടുത്താൽ മതിയായിരിക്കും. അപ്പൊ അതൊന്ന് ഓർത്ത് വെക്കുക. അപ്പൊ കൺസിസ്റ്റൻസി, അതാണ് നമ്മൾ പറഞ്ഞ കാര്യം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഡെയിലി എത്ര മണിക്കൂർ, ഫുൾ ഡേ പഠിക്കണമെന്ന് ഞാൻ പറയില്ല, രണ്ട് മണിക്കൂറോ മൂന്ന് മണിക്കൂറോ. ഇപ്പൊ കാണുന്ന ഒരു സൈക്കിൾ എങ്ങനെയാന്ന് വെച്ചാൽ ആദ്യത്തെ ദിവസങ്ങളിൽ പത്തും പതിനഞ്ചും മണിക്കൂർ പഠിക്കുന്നവരുണ്ടായിരിക്കും. പിന്നെ പിന്നെ അത് കുറഞ്ഞ് എട്ട് ഏഴ് ആറ് അഞ്ച് പിന്നെ പൂജ്യമാകും. അങ്ങനെ ഉണ്ടാവരുത്. നാല് മണിക്കൂർ ഏറ്റവും കുറഞ്ഞത് രണ്ടോ മൂന്നോ മണിക്കൂറാ പഠിക്കുന്നെങ്കിൽ ആ രണ്ടോ മൂന്നോ മണിക്കൂർ എല്ലാ ദിവസവും പഠിക്കാൻ ശ്രമിക്കുക. പിന്നെ വരുന്നൊരു പ്രശ്നം, നിങ്ങൾ എക്സാം ഹാളിൽ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ നമുക്ക് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. പലർക്കും വരുന്ന വലിയൊരു പ്രശ്നമാണ് നെഗറ്റീവ്. നമുക്ക് ഈ ഒരു അത് നെഗറ്റീവ് കൂടാൻ ഏറ്റവും കൂടുതൽ കാരണം ലാസ്റ്റത്തെ ഒരു അരമണിക്കൂറോ ഇരുപത് മിനിറ്റോ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എക്സാം എഴുതുമ്പം ചിലർക്ക് കറക്കി കുത്താനുള്ളൊരു പ്രവണതയുണ്ട്. ചിലർക്ക് ഇത്രയും ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തത് പോരായിരിക്കും, ഇനി മാർക്ക് വേണമായിരിക്കും, നമ്മൾ ഇത്രയും മാത്രം എഴുതിയ ജോലി കിട്ടില്ല, അങ്ങനത്തെ ചിന്തകളൊക്കെ വരും. അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അറിയാവുന്നത് മാത്രം എഴുതുക. അതുപോലെ രണ്ട് ഓപ്ഷൻ, ഇപ്പൊ നാല് ഓപ്ഷൻസിൽ അറ്റ്ലീസ്റ്റ് രണ്ട് ഓപ്ഷനെങ്കിലും നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉള്ളൂ, അങ്ങനത്തെ ക്വസ്റ്റ്യൻസോ ഒട്ടും നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ മാത്രം അറ്റൻഡ് ചെയ്യുക, അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് മാത്രം അറ്റൻഡ് ചെയ്യുക. അതായത് നമുക്ക് ഒരു ഐഡിയ ഇല്ലാത്ത ക്വസ്റ്റ്യൻസ് നമ്മൾ അറ്റൻഡ് ചെയ്ത് നമ്മൾ ഉറപ്പായിട്ടും നെഗറ്റീവ് ആവും. അപ്പൊ അത് ഉണ്ടാവാതെ നോക്കുക. നിങ്ങൾക്ക് അറിയാത്ത ക്വസ്റ്റ്യൻസ് സ്കിപ്പ് ചെയ്യുക, സ്കിപ്പ് ചെയ്ത ക്വസ്റ്റ്യൻസിലേക്ക് പിന്നെ തിരിച്ചു വരരുത്. അതുപോലെ തന്നെ ലാസ്റ്റത്തെ ഇരുപത് മിനിറ്റ് നിങ്ങൾ തന്നെ ഒരു സെൽഫ് കൺട്രോൾ ഉണ്ടാക്കുക. അല്ലെങ്കിൽ ആ ഒരു അരമണിക്കൂറാണ് പലർക്കും നെഗറ്റീവിന്റെ ഒരു ഒരു വലിയൊരു ശതമാനം നെഗറ്റീവ്സ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതാണ് ഒരു പ്രശ്നം പറയുന്നത്.
മറ്റൊരു പ്രശ്നം, ഈ ഒരു ഒന്നേകാൽ മണിക്കൂറിനുള്ളിൽ എക്സാം തീർക്കാൻ പറ്റാത്തവരുണ്ട്. പല ഏരിയാസിലും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്ത് നിങ്ങൾക്ക് തന്നെ ഒരു മാത്സിൽ മാത്സ് എന്ന് പറയുന്ന ഒരു ഏരിയ ഫുള്ള് നിങ്ങളിരുന്ന് ഓരോ കാൽക്കുലേഷൻസ് ഒക്കെ ചെയ്ത് ഒരുപാട് ടൈം എടുത്തിട്ട് പിന്നീട് നിങ്ങൾ ജി കെ വന്ന് നോക്കുമ്പോൾ കിട്ടുന്നില്ല, അല്ലെങ്കിൽ ജി കെ പാർട്ട് കംപ്ലീറ്റ് ചെയ്ത് ടൈം എടുത്ത് ചെയ്ത് മാത്സിന് സമയം കിട്ടുന്നില്ല. ഇങ്ങനത്തെ കംപ്ലൈൻറ്റ്സ് നമ്മൾ കേൾക്കാറുണ്ട്. അപ്പം ഇതുണ്ടാകുന്നതിന് പ്രധാനപ്പെട്ട കാരണം എന്താണ്? നമ്മൾ ഈ ഒരു ഒന്നേകാൽ മണിക്കൂറിൽ എക്സാം എഴുതി നമുക്ക് പരിചയമില്ലാത്തതുകൊണ്ടാണ്. അപ്പൊ പഠിക്കുന്ന കൂട്ടത്തിൽ തന്നെ ചിന്തി ചെയ്യേണ്ട ഒരു വലിയൊരു കാര്യമാണ് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുക എന്നുള്ളത്. നൂറ് മാർക്കിന് എക്സാം എഴുതുന്ന പോലെ തന്നെ ഒരു ഒന്നേകാൽ മണിക്കൂറിന്റെ ടൈം സെറ്റ് ചെയ്തിട്ട് ഒരു ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വർക്കൗട്ട് ചെയ്യുക. Previous questions question papers workout ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അല്ലാതെ നിങ്ങൾക്ക് കിട്ടുന്ന മോക്ക് ടെസ്റ്റുകൾ ഏതാണെങ്കിലും അത് അറ്റൻഡ് ചെയ്യുക. അങ്ങനെ അറ്റൻഡ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക? ആ കറക്റ്റ് ടൈമിനുള്ളിൽ നമുക്ക് തീർക്കാൻ പറ്റും. നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും എവിടെയാണ് എനിക്ക് സമയം പോകുന്നത്. നമുക്ക് നമ്മൾ തന്നെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും എവിടെയാണ് നമുക്ക് ടൈം പോകുന്നത്, ഏതാണ് നമുക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഏരിയ, അതൊക്കെ ഫോക്കസ് ചെയ്ത് പഠിച്ച് മുമ്പോട്ട് പോകാൻ സാധിക്കും. ഓക്കെ, അപ്പം അതാണ് മറ്റൊരു പ്രശ്നം. അതിനുള്ള സൊല്യൂഷൻ ഇതാണ്. അപ്പം ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളും അനലൈസ് ചെയ്ത് അത് പഠിച്ച് അത് അതിലുള്ള മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് വേണം നിങ്ങൾ മുമ്പോട്ട് പോകാനായിട്ട്. അപ്പം അങ്ങനെ പഠിച്ചിട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നല്ലൊരു ജോലിയിലേക്ക് എത്താൻ സാധിക്കും. ഇനി റാങ്ക് ലിസ്റ്റുകളിൽ ഉൾപ്പെടുന്ന അല്ലെങ്കിൽ പ്രൊഫൈൽ മെസ്സേജ് വന്ന് ഷോർട്ട് ലിസ്റ്റിലൊക്കെ ഉൾപ്പെടാൻ സാധ്യതയുള്ള കുട്ടികളോട് എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും നിങ്ങളുടെ പഠിത്തം നിർത്തരുത്. നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടാൽ കൂടെ നിങ്ങളുടെ പഠിത്തം കണ്ടിന്യൂ ചെയ്യുക. എപ്പോഴും Psc എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നവർ പറയുന്നൊരു വലിയൊരു കാര്യമാണ് അപ്പോയിൻമെന്റ് ഓർഡർ അല്ലെങ്കിൽ അഡ്വൈസ് കയ്യിൽ വരുന്നത് വരെ പഠിച്ചുകൊണ്ടേ ഇരിക്കുക. ഒരിക്കലും നിങ്ങ നിങ്ങളൊരു റാങ്ക് ലിസ്റ്റിൽ കയറി അല്ലെങ്കിൽ റാങ്ക് ലിസ്റ്റിൽ ഉണ്ട് എന്ന ഫാക്ടർ കൊണ്ട് പഠിത്തം നിർത്തരുത്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് അതിൻ്റെ ഒരു കാലാവധി കഴിയുന്ന ആ ഒരു സമയത്തിനുള്ളിൽ ഉദ്ദേശിച്ച എത്ര വേക്കൻസി ആണെങ്കിലും നിങ്ങൾക്ക് ജോലി നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്, നിങ്ങൾ കൂടുതൽ ഡിപ്രസ്ഡ് ആക്കത്തേ ഉള്ളൂ. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ LDC ലെവലിലുള്ള എക്സാം ആണ് നിങ്ങൾ ക്രാക്ക് ചെയ്തത്. നിങ്ങൾ കുറച്ചുകൂടി എഫേർട്ട് ഇട്ടാൽ മേ ബി നിങ്ങൾക്ക് ഒരു ഡിഗ്രി ലെവൽ എക്സാം ക്രാക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങളുടെ മുമ്പിൽ ഇനി ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അത് മാത്രമല്ല നിങ്ങൾക്കിപ്പോൾ ഒരു കോൺഫിഡൻസ് ഉണ്ട്. നിങ്ങൾ ഒരു റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ നമുക്ക് നമ്മുടെ കോൺഫിഡൻസ് ലെവൽ കൂടും. ആ കോൺഫിഡൻസ് നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഹയർ എക്സാംസ്, നിങ്ങൾക്ക് അതിനേക്കാളും നല്ല പോസ്റ്റുകളിലേക്ക് പഠിക്കാനുള്ളൊരു മൈൻഡ് സെറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ പഠിച്ചാൽ നമുക്ക് നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടുമ്പോൾ അങ്ങോട്ട് മാറാനും പറ്റും. ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരുന്നവരെ നമ്മൾ ടെൻഷൻ അടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അഡ്വൈസ് കൈ കിട്ടുന്നവരെ നിങ്ങളെല്ലാവരും പഠിക്കുക. ഓക്കെ, ഇനിയുള്ള എക്സാംസ് വരുന്ന എക്സാംസ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കുക. അപ്ഡേറ്റ്സ് ഒക്കെ ചാനലിൽ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങളും, പഠിക്കാനുള്ള എല്ലാ സഹായങ്ങളും ചെയ്യാൻ ഞങ്ങളും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടക്കാൻ പോകുന്ന എക്സാംസ് ക്രാക്ക് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാവർക്കും തന്നെ ജോലി കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ ചോദിക്കാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, സോ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ thank you.